KLM Axiva ഒരുക്കുന്ന ഉപഭോക്തൃ സമ്പർക്ക പരിപാടിയായ KLM കണക്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. KLM Axiva director doctor MP Joseph IAS ഉദ്ഘാടനം ചെയ്തു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിബു തെക്കുംപുറം അധ്യക്ഷനായ പരിപാടിയിൽ ചലച്ചിത്ര താരം കലാഭവൻ പ്രജോദ് മുഖ്യാതിഥിയായി.
KLM Axiva ഉപഭോക്താക്കളുമായും പൊതുജനങ്ങളുമായും മികച്ച ബന്ധം വളർത്തുകയാണ് KLM കണക്റ്റിന്റെ ലക്ഷ്യം. പരിപാടിയിലൂടെ ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധപ്പെടാനും സംവദിക്കാനുമുള്ള അവസരമൊരുക്കും. ഇതുവഴി ഉപഭോക്താക്കളുടെ കമ്മ്യൂണിറ്റി വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പരിപാടിയുടെ ഉദ്ഘാടനം KLM Axiva director doctor MP Joseph IAS നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിബു തെക്കുംപുറം അധ്യക്ഷനായ പരിപാടിയിൽ ചലച്ചിത്ര താരം കലാഭവൻ പ്രജോദ് മുഖ്യാതിഥിയായി.
കസ്റ്റമർ കണക്ട് എന്ന് പറയുന്നെങ്കിലും ഈ കസ്റ്റമറിലെ ഇപ്പോഴത്തെ ഉപഭോക്താക്കൾ മാത്രമല്ല, ഭാവിയിലെ ഉപഭോക്താക്കളും ഇത് കസ്റ്റമേഴ്സ് ആണ്, ഭാവിയിലത്തെ കസ്റ്റമേഴ്സ് ആണ്, പൊതുജനങ്ങൾ, പബ്ലിക് ഇതിന്റെ കസ്റ്റമേഴ്സ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ ഈ കസ്റ്റമർ കണക്ട് പരിപാടി വലിയൊരു വിജയമാകുമെന്നതിനെ പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല.
വീടുകളിലോ ഓഫീസുകളിലോ സ്ഥാപനങ്ങളിലോ നേരിട്ടെത്തി കമ്പനിയെയും വിവിധ സേവനങ്ങളെയും ഉൽപ്പന്നങ്ങളെയും സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതികളെയും KLM കണക്റ്റിലൂടെ പരിചയപ്പെടുത്തും. ഇതിനോടൊപ്പം സാമ്പത്തിക സാക്ഷരത, ധനകാര്യ സേവന പങ്കാളിത്തം എന്നിവയ്ക്കായി പൊതുജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന വിവിധ പരിപാടികളും KLM കണക്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളെ കണ്ണിചേർക്കുന്നതോടൊപ്പം KLM Axiva കമ്മ്യൂണിറ്റിക്കും പരിപാടിയിലൂടെ രൂപം നൽകും. CEO Manoj Ravi, vice president VC George കുട്ടി എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ തീവ്രയജ്ഞ പരിപാടി എന്ന നിലയിലാണ് KLM connect സംഘടിപ്പിക്കുന്നത്. 5 ലക്ഷം ഉപഭോക്താക്കളുമായി നേരിട്ട് ഇടപെടുക എന്ന വലിയ ലക്ഷ്യമാണ് പദ്ധതിയിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.